പോകുന്നിടങ്ങളിലെല്ലാം ഒരു നോട്ട്ബുക്ക് കൊണ്ട് നടക്കുന്ന ഒരാൾ, കണ്ണും കാതും മനസ്സും തുറന്നു വെച്ച് അദ്ദേഹം കാണുന്നതെല്ലാം പല നിറങ്ങളിൽ, പല രൂപങ്ങളിൽ, പല കുറി വരച്ചും മായ്ച്ചും വീണ്ടും വരച്ചും വെട്ടിക്കളഞ്ഞും വർഷങ്ങളോളം ഇരുന്ന് ഒരു കഥയാക്കി മാറ്റി, ചുറ്റുപാടുകളാക്കി മാറ്റി ഒരു ലോകം തന്നെ സൃഷ്ടിച്ചെടുക്കുന്നു. എത്രയോ കുഞ്ഞുങ്ങളും മുതിർന്നവരും ആ ലോകത്ത് ജീവിക്കാനായെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്നു. Hayao Miyazaki എന്ന ഗോഡ് ലോകത്തിന് മുന്നിൽ തുറന്നു വെച്ച ആ ലോകം ആ കലാകാരനും കൂട്ടരും വർഷങ്ങളോളം ഇരുന്ന് വരച്ച് നിറവും ഭാവവും കൊടുത്ത് കൊണ്ടുവരുന്ന ലേബർ ഓഫ് ആർട്ടാണ്, which is also made of love. Labour of art made with love. And the man himself, Hayao Miyazaki, is the greatest of all time. The wind that blew through the animation industry and our hearts. Studio Ghibli. Ghibli എന്ന വാക്ക് വരുന്നത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇറ്റാലിയൻ ഫൈറ്റർ പ്ലെയിനുകൾ കിട്ടുന്ന പേരിൽ നിന്നാണ്. സഹാറയിൽ വീശുന്ന ചൂടുകാറ്റിന്റെ ലിബിയൻ വാക്കിൽ നിന്നാണ് ആ പേര് വരുന്നത്. ജാപ്പനീസ് ആനിമേഷൻ ഇൻഡസ്ട്രിയുടെ വീശിയ ആ കാറ്റിന് അവരിട്ട പേരാണ് Studio Ghibli. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇസാവോ തക്കാഹത്തയുടെയും Hayao മിയാസാക്കിയുടെയും ചിത്രങ്ങൾ നിർമ്മിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ ടോക്കുമ ഷോട്ടൻകോ ലിമിറ്റഡിന്റെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Studio Ghibli. രണ്ടായിരത്തി അഞ്ചിലാണ് Studio Ghibli ഇൻഡിപെൻഡന്റ് ആകുന്നത്. കൈ കൊണ്ട് വരയ്ക്കുന്ന ഓരോ ഫ്രെയിമിനും അതിസൂക്ഷ്മമായ ഡീറ്റെയിലിംഗ് നൽകുന്ന സൂത്തിങ് കളർ പാലറ്റുള്ള ശൈലിയാണ് സ്റ്റുഡിയോ ജിബ്രിയുടേത്. മിയാസാക്കി ചിത്രങ്ങളുടെയും തക്കാഹത്ത ചിത്രങ്ങളുടെയും ശൈലിയിൽ അത് കാണാം. ഒരു വശത്ത് My Neighbor Totoro, Spirited Away, Howl's Moving Castle എല്ലാം മിയാസാക്കി നിർമ്മിക്കുമ്പോൾ മറുവശത്ത് Grave of the Fireflies, Only Yesterday തുടങ്ങിയ ചിത്രങ്ങൾ തക്കാഹത്ത സംവിധാനം ചെയ്യുന്നു. രണ്ടുപേരും അവരവരുടേതായ ശൈലിയിൽ മികച്ചത്. Studio Ghibli എന്ന് പറയുമ്പോൾ മിയാസാക്കിയെ മാത്രം ഓർത്താൽ മതിയാകില്ല. ഗ്രേവ് ഓഫ് the fireflies നൽകിയ മരവിപ്പ് ഇപ്പോഴും ഉള്ളിൽ നിന്നും പോകാത്തവരുണ്ട്. ഒരിക്കൽ യാസുവോ ഒത്സുക എന്ന ആനിമേറ്റർ പറയുകയുണ്ടായി, മിയാസാക്കിയുടെ സാമൂഹിക പ്രതിബദ്ധത വരുന്നത് തക്കാഹത്തയിൽ നിന്നാണെന്ന്. വെസ്റ്റ് മൊണോപ്പൊളി ആയിരുന്ന ആനിമേഷൻ ഇൻഡസ്ട്രിയിൽ ജപ്പാൻ അവരുടെ മുഖമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അവിടെ Studio Ghibli എന്നത് ഒരു ലേബലായി മാറിയത് അത്രമാത്രം ഡീറ്റെയിലിംഗ് നൽകി അവർ വരച്ചെടുക്കുന്ന ഫ്രെയിമുകൾ കാരണമാണ്. നിങ്ങൾ കാണുന്ന അഞ്ച് സെക്കൻഡ് ആനിമേഷൻ നിർമ്മിക്കാൻ നൂറ് കലാകാരന്മാർ ഒരാഴ്ച ജോലി ചെയ്യണം. The wind rises എന്ന ഈ മിയാസാക്കി ചിത്രത്തിലെ ഈ നാല് സെക്കൻഡ് സീൻ പൂർണ്ണമായും ഹാൻഡ് ആനിമേറ്റഡ് ആണ്. അതവർ ചെയ്തെടുത്തത് ഒരു വർഷവും മൂന്ന് മാസവും എടുത്താണ്. തങ്ങളുടെ ചിത്രങ്ങൾ പോപ്പുലർ ആകുമെന്ന വിചാരത്തിലല്ല അവർ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് ലോകം സ്വീകരിച്ചു. നിങ്ങൾ വരയ്ക്കുന്നത് മനുഷ്യരെയാണ്, കഥാപാത്രങ്ങളെയല്ല എന്ന് പറയുന്ന മണിക്കൂറുകളോളം ഒരു മാഗ്നിഫൈയിങ് ലെൻസ് വെച്ച് ഒരു കാറ്റർപില്ലറിനെ നിരീക്ഷിക്കുന്ന ടീമിനെ മുഴുവൻ ചുറ്റുമുള്ളതെല്ലാം കണ്ട് നോക്കി പഠിച്ച് അതിന് ജീവൻ നൽകാൻ പറയുന്നയാളാണ് Hayao Miyazaki. എ I വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. I have nothing to do with it, it's an insult to life itself എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Studio Ghibli ലോകത്ത് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റല്ല. ഓരോ വരയും കുറിയുമിട്ട് അവർ അത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത് നിങ്ങളെ ആ ലോകത്തേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ്. അത് അവരുടെ വിജയവുമാണ്. പക്ഷേ ട്രംപും ബാബരി മസ്ജിദ് തകർക്കുന്നതും നിങ്ങളുടെ വർഗീയതയും വംശീയതയും പടച്ചുവിടുന്നതും ആ പ്രസ്ഥാനം എത്രയോ വർഷങ്ങൾ ചെലവിട്ട് വെള്ളവും വളവും സ്നേഹവും കൊടുത്ത് പ്രേക്ഷകർക്ക് നൽകിയ സ്റ്റൈല് കൊണ്ടാണ്.
അതാ മനുഷ്യരുടെ രാഷ്ട്രീയമല്ല. പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് അവസാനിക്കുന്ന മിയാസാക്കി ചിത്രങ്ങളോട് നിങ്ങൾ ചെയ്യുന്ന നീതിയല്ല. നാലോ അഞ്ചോ തവണ റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചയാൾ വീണ്ടും വീണ്ടും ക്രിയേഷനിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് ആ കലാകാരന് കഥ പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. നോക്കൂ, നിങ്ങൾക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാം, പക്ഷേ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. തുടക്കം മുതൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണും കാതും തൊലിയും ഹൃദയവും തലച്ചോറും തുറന്നു വെച്ച് അവർ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വെച്ച ആ ലോകം സൃഷ്ടിക്കാനാകുമോ? ഒരുപക്ഷെ അങ്ങനെ ഒരു ലോകം വന്നേക്കാം. പക്ഷേ പെൻസിലും പേപ്പറും വെച്ച് ആ ഒരു കൂട്ടം മനുഷ്യർ നെയ്തെടുക്കുന്ന ആ ലോകത്തോട് നിലവിൽ നമ്മൾ നീതി കാണിക്കേണ്ടതുണ്ട്.